Karthik Surya യും കൂട്ടുകാരും തമ്മിൽ എന്താണ് പ്രശ്നം? Karthik Surya യുടെ ഭാഗത്താണോ തെറ്റ്, കൂട്ടുകാരുടെ ഭാഗത്താണോ തെറ്റ്? എന്തൊക്കെ ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവർ ഒരുമിച്ചുണ്ടായിരുന്ന വ്ളോഗ്സ് ഒന്നും ഇപ്പം കാണാനില്ല. അവരൊരുമിച്ചുണ്ടായിരുന്ന പോഡ്കാസ്റ്റ് അവർ ഒരു വർഷം മുൻപ് അവസാനിപ്പിച്ചു. അതിനുശേഷം കൂട്ടുകാരെല്ലാവരും കൂടി ഒരു ചാനൽ തുടങ്ങി. Karthik Surya യ്ക്ക് ഓൾറെഡി ഉള്ളൊരു ചാനലുണ്ട്, അതിൽ കൂടെ Karthik Surya പോകുന്നു. അപ്പോൾ കൂട്ടുകാരൊന്നും Karthik Surya യുടെ വ്ളോഗിൽ വരുന്നില്ല. അപ്പോൾ ഒരിടയ്ക്ക് Karthik Surya തന്നെ Karthik Surya ൻ്റെ വ്ളോഗിലൊന്ന് പറഞ്ഞിരുന്നു, ഇനിയിപ്പം കൂട്ടുകാരൊന്നും എൻ്റെ വ്ളോഗിൽ ഉണ്ടാകില്ല. കാരണമൊന്നും പറഞ്ഞില്ല, ചില കാരണങ്ങൾ കൊണ്ട് പിരിയേണ്ട അവസ്ഥയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി വേറൊരു ചാനൽ തുടങ്ങി, old school boys. Old school boys എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയപ്പം Karthik Surya യുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഈ ചാനലിലേക്ക് മാറി. അപ്പോൾ Karthik Surya ൻ്റെ ചാനലിൽ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ണൻ എന്ന് പറയുന്ന പുള്ളിയും പിന്നെ നന്ദു എന്ന് പറയുന്ന ഒരു പുള്ളി. ഇവർ രണ്ടുപേരാണ് കൂട്ടുകാരായിട്ട് ഇപ്പോൾ Karthik Surya ൻ്റെ ചാനലിൽ കണ്ടുവരുന്നത്. ഇവരാണെങ്കിൽ സ്ഥിരം ചാനലിൽ വരുന്ന ആൾക്കാരല്ലായിരുന്നു. സ്ഥിരം ചാനലിൽ വരുന്ന ആൾക്കാരൊക്കെ കൂടി വേറൊരു ചാനൽ തുടങ്ങി. അപ്പം ഇന്നലെ വീണ്ടും old school boys എന്ന് പറയുന്ന 86,000 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. Karthik Surya ൻ്റെ കൂട്ടുകാരൊക്കെ അവരുടെ ആ ചാനലിൽ പോഡ്കാസ്റ്റ് വീണ്ടും തുടങ്ങുക എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ എപ്പിസോഡ് എന്നുള്ള രീതിയിൽ ഒരു കുറച്ച് നേരം ഒരു 35 മിനിറ്റ് സംസാരിക്കുന്ന ഒരു പരിപാടി വെച്ചു. അപ്പോൾ ആദ്യത്തെ ഇവരുടെ പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പിലായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡിയോ, മൈക്ക്, ഓഡിയോ സെറ്റപ്പ് അടിപൊളിയാണ്, വീഡിയോ സെറ്റപ്പ് അടിപൊളിയാണ്. അങ്ങനെ ഒരു രീതി, നല്ലൊരു രീതിയിലാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഗസ്റ്റുകളെയൊക്കെ Karthik Surya കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞപ്പം സാമ്പത്തികപരമായി അത്രയും നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു വരുമാനം ഇവർക്കില്ല. അപ്പം ഇവർ സാധാ ഒരു പായൊക്കെ ഇട്ട് വിരിച്ചിരുന്ന് നാലുപേരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്ന ഒരു പോഡ്കാസ്റ്റ് ഇട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം മറ്റേ ആദ്യത്തെ പോഡ്കാസ്റ്റ് നിർത്തിയപ്പോൾ ഇവർക്കുണ്ടായിരുന്ന വിഷമങ്ങൾ, ആൾക്കാരുടെ ഒരുപാട് ചോദ്യങ്ങൾ, ചിലർ റിയാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ, അതായത് life of Ananthu, secret agent, കൈസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അപ്പോൾ ഇവരൊക്കെ റിയാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൻ്റെ സത്യാവസ്ഥ അറിയാതെ വെറുതെ റിയാക്ട് ചെയ്യുക. എന്നെപ്പോലെ, ഇനിയിപ്പം ഇത് പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മത്തേക്ക് വരില്ല, അപ്പം എന്നെപ്പോലെ എന്നെയും കൂടി കൂട്ടി പറയാം. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2020 അതിനകത്ത് ദാസൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അപ്പോൾ ഈ ദാസനും Karthik Surya യ്ക്ക് 2020-ലെല്ലാം ഇവർ നല്ല കമ്പനിയാണ്. അപ്പോൾ ഈ ദാസൻ ഒരു ലൈവ് പോയ സമയത്ത് ഒരാളിങ്ങനെ ചോദിച്ചു, Karthik Surya നെ കുറിച്ചോ Karthik Surya ൻ്റെ സ്വഭാവത്തെക്കുറിച്ചോ എന്താ അഭിപ്രായം എന്ന്. അപ്പം ദാസൻ അതിനകത്തന്ന് കോമഡി ആയിട്ട് പറഞ്ഞു, Karthik Surya നെ തന്നെ എനിക്കിഷ്ടമല്ല, പിന്നെയല്ലേ അവൻ്റെ സ്വഭാവത്തെ എന്ന് ചുമ്മാ തമാശയ്ക്ക്, ഇവർ കമ്പനി ആയിരിക്കാൻ നമ്മൾ കൂട്ടുകാരെ കുറിച്ച് തമാശ പറയൂലോ, ആ രീതി പറഞ്ഞു. പക്ഷെ 3 വർഷത്തിന് ശേഷം 2023 ഇവർ പിരിഞ്ഞ സമയത്ത് ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്തു, ഈ സാധനം എടുത്തിട്ടു. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ വിചാരിച്ചിരുന്നത് ഇപ്പം അടുത്തെങ്ങാനും ഇവർ പിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ലൈവിൽ പറഞ്ഞായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരും സോഷ്യൽ മീഡിയയിലുള്ള മറ്റു ആൾക്കാരൊക്കെ അതെടുത്തിട്ട് ഭയങ്കര വിവാദമാക്കി. അപ്പം അത് ആളറിയാതെ അപ്പോൾ അതിനകത്ത് ദാസൻ പറയുന്നുണ്ട്, എനിക്ക് അന്നേരം മനസ്സിലായി റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാര്യം അറിയാതെ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ഇത് കൂട്ട് പല കാര്യങ്ങളും ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇവർ പിരിയാനുള്ള കാരണം അവർ പറയുന്നില്ല. കാരണം അഭിപ്രായ വ്യത്യാസം എന്ന് തന്നെയാണ് പറയുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മൾ കൂട്ടുകാരുടെ കൂടെ എന്ത് പരിപാടി തുടങ്ങിയാലും എത്ര ചങ്കാന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ പിരിയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. ഇവർ പറയാറുണ്ട് ഞങ്ങൾ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ്, ഏതൊരു സമയത്തും വളരും തോറും അഭിപ്രായങ്ങൾ മാറും, മൈൻഡ് സെറ്റ് മാറും. അപ്പം സ്വാഭാവികമായിട്ടും പിരിയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. പക്ഷെ ഇവിടെ നോക്കുകയാണെങ്കിൽ Karthik Surya ഒറ്റയ്ക്കും ബാക്കി കൂട്ടുകാരൊക്കെ ഒറ്റ മൈൻഡ് സെറ്റും ഉള്ളവരായി മാറി. അപ്പോൾ ആരുടെ ഭാഗത്തായിരിക്കും ന്യായം അല്ലെങ്കിൽ ആരുടെ ഭാഗത്തായിരിക്കും തെറ്റ് എന്ന് കാണുന്നവർ തന്നെ വിലയിരുത്തുക. എന്തായാലും Karthik Surya karthiksuryaൻ്റെ വ്ളോഗായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഇവർ ഇവരുടെ വ്ളോഗായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പോഡ്കാസ്റ്റ് തുടങ്ങി കഴിഞ്ഞ് ഇവരുടെ വീഡിയോൻ്റെ അടിയിൽ നോക്കുമ്പോൾ Karthik Suryaനെ കുറിച്ച് പരാമർശിക്കുന്നതായിട്ടേ കാണുന്നില്ല. പക്ഷേ Karthik Suryaൻ്റെ വീഡിയോൻ്റെ അടിയിലുള്ള കമൻസ് നോക്കുമ്പം ഇപ്പോഴും കൂട്ടുകാരുള്ളതാണ് വൈബ്, കൂട്ടുകാരെവിടെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കമൻസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർ 8 പേരോ 9 പേരെങ്ങാണ്ട് ഇപ്പോൾ ഒറ്റ oldskoolboyz എന്ന് പറയുന്ന ചാനലിൽ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്നു. ഇപ്പോൾ പോഡ്കാസ്റ്റ് തുടങ്ങിയില്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് പോഡ്കാസ്റ്റ് ഉണ്ടാകും. നല്ല രീതിയിൽ പോകുന്നുണ്ട്. Karthik Suryaയും വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം Karthik Surya വളർന്നു വന്നു, അത് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് Karthik Suryaൻ്റെ വളർച്ചയിൽ കൂട്ടുകാർക്കും പ്രധാന പങ്കുണ്ട്. കാരണം ഇവരുടെ ഒരു വൈബ് കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ സാധനം സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ അങ്ങനെ പറഞ്ഞു, അത് ഒരു പരിധി വരെ ശരിയാണ് കേട്ടോ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സാധനം എടുത്താണ് റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ആരുടെയും വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വീട്ടിൽ എന്താണ് സംഭവം, കാരണം ഇവർക്ക് കാരണം പറയാൻ ഇഷ്ടമല്ല, ഇവർ കാരണം ഒട്ട് പറയുന്നുമില്ല. മിക്കവരും പലരും പല കാരണങ്ങളുണ്ടാക്കി പറയുന്നുണ്ട്. കുറേ പേരൊക്കെ അവർക്കൊക്കെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെട്ട കാരണം ഏതാണോ അത് വിശ്വസിക്കും. അപ്പം ഞാൻ വിശ്വസിച്ചേക്കുന്ന ഇവരുടെ കല്യാണവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. Karthik Suryaൻ്റെ വിവാഹം മുടങ്ങിയതും ഉറപ്പിച്ചതിന് ശേഷം മുടങ്ങിപ്പോയതൊക്കെ ആയിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഇവർ തമ്മിൽ അത്ര അടുപ്പമല്ലാതായത്. അപ്പം അതൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ Karthik Suryaനെ കുറിച്ച് മറ്റു പല അനാവശ്യ കാര്യങ്ങളും പല യൂട്യൂബിലും വരുന്ന കണ്ടു. അപ്പോൾ Karthik Surya അതിനൊന്നും പ്രതികരിച്ചിട്ടില്ല. അത് Karthik Suryaൻ്റെ നല്ലൊരു മൈൻഡാണ്. അതിനിപ്പോൾ Karthik Suryaൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണോ ശരിയുള്ളത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഒന്നിനും പ്രതികരിച്ചിട്ടില്ലായിരുന്നു Karthik Surya. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടായിരിക്കാം കൂട്ടുകാർ മാറിയതെന്നൊക്കെ മറ്റൊരു യൂട്യൂബിൽ ഒരാൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ പറയുന്നത് കേട്ടു.
അപ്പം കാരണങ്ങളൊന്നും അറിയില്ല. എന്താണെങ്കിലും ഇവർ നന്നായിട്ട് പോകുന്നുണ്ട്. Karthik Surya Karthik Surya ൻ്റെ വഴിക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. കാരണം അവരോടുകൂടി ഈ മണ്ണിൽ അടിഞ്ഞു ചേരും, പുറത്തു പറയാൻ സാധ്യതയില്ല. അഭിപ്രായ വ്യത്യാസം അത്രയേ ഉള്ളൂ. പിന്നെ ഇവർ Karthik Surya നെ ഒരിക്കലും തള്ളി പറയുന്നില്ല കേട്ടോ. ഇവർ പറയുന്നുണ്ട് ആ പോഡ്കാസ്റ്റിനാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഇത്ര ഹൈപ്പ് വന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം Karthik Surya യാണ്. കാരണം Karthik Surya യ്ക്ക് ഉണ്ടായിരുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് അത് ഇവർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ന്യൂ കമേഴ്സിന് കിട്ടുന്ന ഒരു വെൽക്കമിങ് പരിപാടിയല്ല ഇവർക്ക് കിട്ടിയത്. കാരണം ഇന്റലക്സ് പോഡ്കാസ്റ്റിലാണെങ്കിലും ഇപ്പോൾ oldskoolboyz എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണെങ്കിലും Karthik Surya നെ ഇഷ്ടപ്പെട്ട് അവരുടെ ചാനൽ കണ്ട് ഇവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇനിയും ഇനിയും വിവാദങ്ങൾ കത്തി പടരട്ടെ. കാരണങ്ങളൊക്കെ ഇനിയും അതിൻ്റെ അടിയിലും ഇപ്പോൾ പുതിയ പോഡ്കാസ്റ്റ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അടിയിലും ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. കാരണം ഇതായിരിക്കും, കാരണം അതായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരിക്കലും ഇവരെ പ്രതികൂലിച്ചുകൊണ്ടുള്ള ഒരു കമൻറ്റുകൾ കാണുന്നില്ല. Karthik Surya ആണെങ്കിൽ മറ്റ് വ്ളോഗുകളിലൊന്നും ഇപ്പോൾ വരുന്നില്ല. സ്വന്തം വ്ളോഗ് അല്ലെങ്കിൽ മറ്റേ ഹമ്പിൾ അളിയൻ, എന്താ ഹമ്പിളില്ലേ അവൻ്റെ വ്ളോഗ്, അല്ലെങ്കിൽ പിന്നെ ഷസാമിൻ്റെ വ്ളോഗ്, ഇവരുടെ വ്ളോഗുകളിലൊക്കെ ഉള്ളൂ. പാവപ്പെട്ടവരുടെ വ്ളോഗിലൊന്നും Karthik Surya വരുന്നില്ല. പാവ നാരായണൻകുട്ടിയാണെങ്കിൽ നാരായണൻകുട്ടീൻ്റെ കല്യാണത്തിന് പോലും Karthik Surya വന്നില്ല. എന്നിട്ട് നാരായണൻകുട്ടി മുതലാളി മുതലാളി എന്ന് വിളിച്ച് പുറകെ നടക്കും. എന്നിട്ട് നാരായണൻകുട്ടി തന്നെ ഒരു ചാനലിൽ ഒരു അവൻ്റെ വ്ളോഗിൽ വന്ന് പറഞ്ഞു, മുതലാളിക്ക് എൻ്റെ ചാനലിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എടുക്കാത്തതെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ വേറൊരു ചാനലിൽ മുതലാളി വന്നിട്ടുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം. എന്തായാലും ഈ പാവപ്പെട്ടവരെ ഒരുമാതിരി ആക്കുമ്പോഴേ അവർക്ക് അവഗണന മനസ്സിലാവുന്നുമില്ല, അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ട്, അത് അവരുടെ അവസ്ഥയാണ്. കാരണം നാരായണൻകുട്ടി ജീവിക്കുന്നത് Karthik Surya ൻ്റെ കൂടെയാണ്. അപ്പോൾ പിന്നെ Karthik Surya പറയുന്നത് കേട്ട് നടക്കുക എന്നല്ലാതെ ഇപ്പം എന്താ പറ്റിയ. പക്ഷേ അതാണെങ്കിൽ നാരായണൻകുട്ടി വന്ന് ജനങ്ങളോട് വിളിച്ചും പറയും. അത് കോമഡിയാണ്. നാരായണൻകുട്ടീൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയായിട്ടാണ് മനസ്സിലാക്കുന്നത്. മറ്റവർ അന്തസ്സായിട്ട് പോയിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ വലിയ ഒച്ചപ്പാടോ തല്ലോ പിടിയോ ഉണ്ടാക്കി ഒന്നും മാറിയവരല്ല. വളരെ നീറ്റായി വളരെ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് യോജിക്കില്ല എന്ന് കണ്ടപ്പം പിരിഞ്ഞതാണ്. അല്ലാതെ അതിനകത്ത് വലിയ അടിയും പിടിയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ എന്താ ഒന്നിക്കാം, മനുഷ്യന്മാരുടെ കാര്യമാണ്. ചിലപ്പോൾ Karthik Surya ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവർ ഒന്നിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുണ്ടാക്കിയെടുത്ത Karthik Surya ക്ക് കുറേ പണവും പ്രതാപവും വന്നപ്പം ഉണ്ടാക്കിയെടുത്ത കൂട്ടുകാരല്ലേ ഇവർ. Karthik Surya ൻ്റെ ഒന്നുമില്ലാത്ത അവസ്ഥയിലും ഇവർ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു സ്നേഹം കാണും. അത് ആവശ്യം വരുമ്പോൾ അവർ വേണമെങ്കിൽ ഇനി പുറത്തെടുക്കാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഞാൻ രണ്ട് വ്ളോഗ്സും കാണാറുണ്ട്. രണ്ടും വളരെ ഇഷ്ടപ്പെട്ട വ്ളോഗുകളാണ്. എന്താണെങ്കിലും അവരവരുടേതായിട്ട് പോട്ടെ.